നമസ്കാരം. സംസ്ഥാനത്ത് ദേശീയപാത 66 6 വരിയായി വികസിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഈ വർഷം തന്നെ പൂർത്തിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസും കഴിഞ്ഞ ദിവസം ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. എന്ത് പ്രതിസന്ധി വന്നാലും 2025 ഡിസംബറോട് കൂടി ദേശീയപാത വികസനം പൂർത്തീകരിക്കാൻ എല്ലാവിധ ഇടപെടലും നടത്തുമെന്നാണ് മന്ത്രി ഉറപ്പു പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് നടത്തിയ പ്രതികരണത്തിനുള്ള മറുപടി എന്നോണമാണ് റിയാസിന്റെ ഈ ഒരു വാക്കുകൾ. ദേശീയപാത വികസനം തടയുമെന്ന പ്രതിപക്ഷ നേതാവിന്റെ ഭീഷണി പ്രതിപക്ഷത്തിന്റെ തന്നെ രാഷ്ട്രീയ ആത്മഹത്യയായിരിക്കുമെന്നും മുഹമ്മദ് റിയാസ് നിയമസഭയിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ മൂത്തകുന്നം ഇടപ്പള്ളി റീച്ചിൽ കൂടുതൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് സംഘടിപ്പിച്ച പ്രതിഷേധത്തിലാണ് നിർമ്മാണം തടയുന്ന രീതിയിലേക്കുള്ള പ്രവേശനത്തിലേക്ക് കടക്കേണ്ടി വരുമെന്ന് വി ഡി സതീശൻ പറഞ്ഞത്. ഇതിന് സഭയ്ക്കകത്താണ് മന്ത്രി മറുപടി നൽകിയത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ദേശീയപാത നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിച്ചത് കേരളത്തിൽ മാത്രമാണെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞു. 2014 ഓഗസ്റ്റ് 14-ന് കേന്ദ്രം റീത്ത് വച്ച പദ്ധതിക്ക് ജീവൻ നൽകിയത് പിണറായി സർക്കാരാണ്. അന്ന് UDF ആയിരുന്നു ഭരണത്തിലുണ്ടായിരുന്നത്. UDFന്റെ കെടുകാര്യസ്ഥത മൂലം കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഈ പദ്ധതി ഇനിയില്ല എന്ന് പറഞ്ഞ് പോയതാണ്. മരണപ്പെട്ട പദ്ധതിക്ക് അത്ഭുതകരമാം വിധം ജീവൻ വയ്പ്പിച്ച് മുന്നോട്ട് കൊണ്ടുവന്നത് പിണറായി സർക്കാരാണെന്നും മുഹമ്മദ് റിയാസ് സഭയിൽ പറഞ്ഞു. മൂത്തകുന്നം ഇടപ്പള്ളി റീച്ചിൽ കൂടുതൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഹൈബി ഈഡൻ എംപിയും TJ Vinod MLAയും നടത്തിയ നിരാഹാര സമര പന്തലിൽ വെച്ചാണ് പ്രതിപക്ഷ നേതാവ് നിർമ്മാണം തടയുന്ന രീതിയിൽ സമരത്തിലേക്ക് കടക്കേണ്ടി വരുമെന്ന് പറഞ്ഞത്. ഹൈവേ വികസനത്തിന്റെ അവകാശവാദത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ജനകീയ സമരങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയാണ്. അടങ്ങിയ കണ്ണ് തുറപ്പിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഹൈവേ നിർമ്മാണം പൂർത്തിയാക്കി അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതിനുള്ള വ്യഗ്രതയിൽ തങ്ങളുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സർക്കാർ കാണാതെ പോകുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുകയായിരുന്നു. ജനവാസ മേഖലകളിൽ ജനങ്ങൾക്ക് പ്രവേശിക്കാനാകാത്ത വിധമാണ് പാതയുടെ വികസന ജോലികൾ നടക്കുന്നത് എന്നാണ് ജനപ്രതിനിധികളുടെ വിമർശനം. ഇടപ്പള്ളി മൂത്തകുന്നം മേഖലയിൽ പല ഭാഗത്തും പാതയുടെ നിർമ്മാണം നടക്കുന്നത് ജനങ്ങളുടെ വഴി അടച്ചുകൊണ്ടാണ്. ജനത്തിരക്കേറിയ പല കവലകളിലേക്കും പ്രവേശിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കണമെന്നും ഇവർ പറയുകയാണ്. അതേസമയം മൂത്തകുന്നം ഇടപ്പള്ളി റീച്ചിൽ സർവീസ് റോഡിൽ 26 കിലോമീറ്ററിൽ പാലങ്ങളും അടിപ്പാതയും ഉൾപ്പെടെ 56 നിർമ്മാണ പ്രവർത്തികൾ നടന്നിട്ടുണ്ട് എന്നും അര കിലോമീറ്റർ ഇടവിട്ട് അടിപ്പാത വേണമെന്നുമുള്ള ആവശ്യം അപ്രായോഗികമാണെന്നും കരാർ കമ്പനി അധികൃതരുടെ പ്രതികരണത്തിൽ നിന്ന് വന്നിരുന്നു.